നമസ്കാരം. മലയാള സിനിമ താരതമ്യേന ഇന്ത്യൻ സിനിമയിലെ ജൂനിയർ പാർട്ട്ണർമാരാണ്. ബോളിവുഡാണ് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവ്. പിന്നീട് തെലുങ്കും തമിഴും കയറി വന്നു. കുറച്ചൊക്കെ കന്നഡയും ഷൈൻ ചെയ്തു. മലയാള സിനിമ പമ്മി പമ്മി ഇങ്ങനെ അരികെ പറ്റി മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിലാണ് മലയാളത്തിൽ നിന്നും മെഗാ സിനിമകൾ പലതും പുറത്തേക്ക് വരുന്നു എന്ന് വാർത്തകൾ വരുന്നത്. അങ്ങനെ മലയാളത്തിൽ ബമ്പർ ഹിറ്റടിച്ച സിനിമകളിൽ ഒന്നായിരുന്നു manjummel boys. Manjummel boys താരനിബിഡമായ ഒരു സിനിമയായിരുന്നില്ല. അതിന് നായകർ സൗബിൻ ഷഹീറും ശ്രീനാഥ് ഭാസിയുമായിരുന്നു. ആ സിനിമ കേരളത്തിനകത്തും പുറത്തും വലിയ ബഹളത്തിന് കാരണമാവുകയും ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ പതിനേഴ് ദിവസം കൊണ്ട് ശേഖരിക്കുകയും ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നു. കൂടാതെ സാറ്റലൈറ്റ് റൈറ്റും ഓവർസീസ് റൈറ്റുമൊക്കെയായി മുന്നൂറ് കോടി കടന്ന ആദ്യത്തെ മലയാള സിനിമ എന്നായിരുന്നു പ്രചരണം. സകല പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും അന്ന് നിറഞ്ഞു നിന്നത് മഞ്ഞുമ്മൽ ബോയ്സ് മുന്നൂറ് കോടി കടന്നെന്നാണ്. ഈ സിനിമ മെഗാ ഹിറ്റായി നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആറാം തീയതി മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയിലെ ഒരു പാരഗ്രാഫ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും ബിഗ് ബജറ്റ് സിനിമകൾ ഒന്നൊന്നായി ബോക്സ് ഓഫീസിൽ തലയും കുത്തി വീഴുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന താരതമ്യേന ചെറിയ ബജറ്റിൽ തീർത്ത ഒരു സിനിമ പാൻ ഇന്ത്യ തലത്തിലേക്ക് ഉയരുകയാണ്. ഡബ്ബിംഗ് വേർഷൻ റിലീസ് ചെയ്ത തമിഴ്നാട്ടിൽ ഒറിജിനൽ തമിഴ് സിനിമകളെപ്പോലും കളക്ഷനിൽ ബഹുദൂരം പിന്തള്ളി. ഹിറ്റടിച്ച മഞ്ഞുമലിൻ്റെ ആഗോള കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലധികമാണ്. ഒ ടി ടി സാറ്റലൈറ്റ് വരുമാനം കൂടി ചേർക്കുമ്പോൾ മുന്നൂറ് കോടിക്ക് അടുത്തെത്തും. നൂറ് ദിവസം മുതൽ നാനൂറ്റി പത്ത് ദിവസം വരെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളുണ്ട്. എന്നാൽ കേവലം എഴുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് മഞ്ഞുമേൽ അസാധാരണമായ വിജയം കൊയ്തത്. എഴുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്രകാരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം എഴുപത്തിരണ്ട് പോയിൻറ്റ് പത്ത് കോടിയും തമിഴ്നാട്ടിൽ നിന്ന് അറുപത്തിനാല് പോയിൻറ്റ് പത്ത് കോടിയും കർണാടകയിൽ നിന്ന് പതിനഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് കോടിയും തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിൽ നിന്ന് പതിനാലേകാൽ കോടിയും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് പോയിൻറ്റ് ഏഴ് കോടിയും നേടി. ഇന്ത്യയിൽ നിന്ന് ആകെ നൂറ്റി അറുപത്തൊൻപത് കോടി ലഭിച്ചപ്പോൾ ഓവർസീസിൽ നിന്ന് ലഭിച്ചത് എഴുപത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് കോടി. ആകെ വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് കോടി. ഇങ്ങനെയാണ് ആ റിപ്പോർട്ട് പറയുന്നത്. നമ്മളെല്ലാവരും അത് ആഘോഷിച്ചു. മഞ്ഞുമേൽ ബോയ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എമ്പുരാൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഹൈപ്പ് കണ്ടു. എമ്പുരാൻ ഒരു ദിവസം കൊണ്ട് നൂറ് കോടി കടന്നു എന്നാണ് മോഹൻലാൽ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ പ്രഖ്യാപിച്ചത്. എമ്പുരാനും മുന്നൂറ് കോടി കടന്നു എന്ന് പറയുന്നെങ്കിലും പിന്നീട് ആരും ഇതേക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ഹൈപ്പുണ്ടാക്കിയ മറ്റൊരു സിനിമയായിരുന്നു ആടുജീവിതം. ആടുജീവിതവും ഇരുന്നൂറ് കോടി കടന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അതിൻ്റെ സംവിധായകനായ ബ്ലസ്സി സമ്മതിച്ചത് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയില്ലെന്നാണ്. എമ്പുരാന് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയില്ല എന്ന് കണക്കുകൾ സഹിതം മറുനാടൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഔദ്യോഗികമായി ആരും അത് നിഷേധിക്കുകയോ എത്ര കിട്ടി എന്ന് കൃത്യമായി പറയുകയോ ചെയ്തില്ല. വാസ്തവത്തിൽ ഈ കണക്കുകളൊക്കെ വെറും ഊഹാപോഹങ്ങളാണെന്നും സിനിമയ്ക്ക് ഹൈപ്പുണ്ടാക്കാൻ വേണ്ടി പെരുപ്പിച്ചു വിടുന്നതാണെന്നും എന്നതാണ് സത്യം. ഈ സത്യം സിനിമയുടെ നിർമ്മാതാക്കളുടെ സംഘടന പലതവണയെ തുറന്നു പറയുന്നു. അവർ പറയുന്നതാണ് ശരി. സിനിമയ്ക്ക് ഹൈപ്പുണ്ടാക്കാൻ വേണ്ടി മാധ്യമങ്ങളിലൂടെ വരുന്ന കോടികളുടെ കണക്ക് കള്ളക്കണക്കാണ് എന്ന് വ്യക്തമാക്കുന്ന ചില പ്രധാനപ്പെട്ട രേഖകളാണ് പ്രേക്ഷകരെ ഞാനിന്ന് കാണിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നൊരു സംഗതി, ഈ manjummel boys നിർമ്മിച്ചത് സൗബീൻ ഷഹീറും അയാളുടെ പിതാവ് ബാബു ഷഹീറും ഷോൺ ആന്റണി എന്ന് പറയുന്നവരുടെ സുഹൃത്തും ചേർന്നാണ് പറവ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിലാണെന്നാണ്. ഈ കമ്പനി ഏതാണ്ട് മുന്നൂറ് കോടിയിലധികം രൂപ ശേഖരിച്ചെന്നും തനിക്ക് തരാമെന്ന് പറഞ്ഞ വിഹിതം തന്നില്ല എന്നും പറഞ്ഞ് സിറാജ് വലിയ വീട്ടിൽ എന്നു പേരുള്ള ഒരാൾ പരാതിയുമായി പോകുന്നു. ഈ പരാതി ഗൗരവത്തോടെ പോലീസും കോടതിയുമൊക്കെ എടുക്കുന്നു. ഒടുവിൽ സൗബീനും കുടുംബവും വഞ്ചകരായി മാറുന്നു. ക്രിമിനൽ കേസും സിവിൽ കേസും ഇവർക്കെതിരെ ചുമത്തപ്പെടുന്നു. ഈ സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി ആറ് പോയിൻറ്റ് നാല് ഒൻപത് കോടി രൂപ താൻ കൊടുത്തെന്നും സിനിമയുടെ ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനം തനിക്കാണ് എന്നാണ് ഇവർ പറഞ്ഞതെന്നും, എന്നാൽ തനിക്ക് ലാഭവിഹിതം തന്നില്ല എന്ന് മാത്രമല്ല തനിക്ക് മുടക്ക് മുതൽ പോലും തന്നില്ല എന്ന് പറഞ്ഞ് ക്യാൻസർ ബാധിതനായ സിറാജ് പരാതി കൊടുത്തപ്പോൾ സിറാജിന് അനുകൂലമായ വലിയ തരംഗമാണ് സൃഷ്ടിക്കപ്പെട്ടത്. വിവാദമായി, ക്രിമിനൽ കേസായി, കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തു, നിഷേധിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതൊരു സിവിൽ കേസിൻ്റെ സ്വഭാവമുള്ളതാണ്, ഇതെങ്ങനെ ക്രിമിനൽ കേസായി നിലനിൽക്കുമെന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞ് സൗബീൻ ഷഹീറിനും പിതാവിനും സുഹൃത്തിനും ജാമ്യം കൊടുക്കുന്നു. കേസന്വേഷണത്തോട് സഹകരിക്കാൻ പോലീസിനോടും പറഞ്ഞു. ഈ കേസിന് വേണ്ടി കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ പി വിജയഭാനു സമർപ്പിച്ച രേഖകൾ മറുനാടന് ലഭിക്കുകയുണ്ടായി. കോടതി വിധിയുടെ പകർപ്പും ഞങ്ങൾ ശേഖരിക്കുകയുണ്ടായി. നമ്മുടെ മാധ്യമങ്ങൾ പലരും പറയാതെ പോയ പല കാര്യങ്ങളും ഇതിലുണ്ട്. വാസ്തവത്തിൽ കൊടുക്കാനുള്ള പണം നേരത്തെ തന്നെ കൊടുത്തു തീർത്തിരുന്നു. കേസുണ്ടാവുന്നതിന് മുൻപ് തന്നെ അൻപത് ലക്ഷം രൂപ തിരിച്ചു കൊടുത്തെന്നും കേസുണ്ടായതിനു ശേഷം കളക്ഷൻ കിട്ടുന്നതനുസരിച്ച് ബാക്കി തുകയും തിരിച്ചു കൊടുത്തെന്നും മുതൽ മുടക്ക് മുഴുവൻ തന്നെ തിരിച്ചു കൊടുത്തെന്നും ഇപ്പോൾ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് സെറ്റിൽമെൻ്റ് ആവാതെ ബാക്കി പണം, അതായത് ലാഭവിഹിതം കൊടുക്കാൻ കഴിയില്ല എന്നുമാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇത് ഏതാണ്ട് കോടതിക്കും ബോധ്യപ്പെട്ടു. ഈ മുന്നൂറ് കോടി എന്ന് പറയുന്നത് പെരുപ്പിച്ച് കാട്ടിയ കണക്കാണെന്നും അടിസ്ഥാനപരമായി പരാതിക്കാരനായ സിറാജിൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ലെന്നും ഈ പറയുന്ന കണക്കൊക്കെ പത്രങ്ങളിൽ കണ്ടതാണെന്നുമാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തനിക്ക് ലാഭവിഹിതം വേണം എന്ന് പറയുന്നത് യുക്തിപരമാണോ എന്ന ചോദ്യമാണ് സൗബീനും കൂട്ടരും ഉയർത്തുന്നത്. ആകെ ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ പിന്നീട് മുടക്കാമെന്നേറ്റിരുന്ന പണമൊന്നും മുടക്കിയില്ലെന്നും മറ്റു പലരോടും പണം ശേഖരിച്ചാണ് ഏതാണ്ട് ഇരുപത്തഞ്ച് കോടിയിലധികം മുടക്കി സിനിമ നിർമ്മിച്ചതെന്നും കോടതിയെ ബോധ്യപ്പെടുത്താൻ സൗബീൻ്റെ അഭിഭാഷകന് കഴിഞ്ഞു. നേരത്തെ പറഞ്ഞതുപോലെ ആകെയുണ്ടായ വരുമാനത്തിന് നാൽപ്പത് ശതമാനം കൊടുക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ കോടതിയിലെ കേസ് തീരാതെ അത് കൊടുക്കാൻ പ്രയാസമാണെന്നും പറയുന്നു. അപ്പോൾ പിന്നെ സൗബീൻ എന്തുകൊണ്ട് സിറാജിന് നേരത്തെ പണം കൊടുത്തില്ല എന്ന ചോദ്യത്തിന് ഈ കേസ് കൊടുക്കുമ്പോൾ വരുമാനമൊന്നും വന്നു തുടങ്ങിയിരുന്നില്ല, ഒ ടി ടി വിൽപ്പനയെക്കുറിച്ചുള്ള കണക്കും കള്ളക്കണക്കായിരുന്നും ആ സമയത്ത് ഇതൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തൻ്റെ എല്ലാ കണക്കുകളും ബോധ്യപ്പെടുത്തിക്കൊണ്ട് കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരുക്കമാണെന്നും സൗബീൻ കോടതിയെ ബോധിപ്പിച്ചപ്പോഴാണ് കോടതി ഇത് സിവിൽ കേസാണെന്ന് പറഞ്ഞത്. കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്ന വലിയ അഴിമതി ആരോപണത്തെ തുടർന്ന് പുറത്തുപോയ സൈബി കിടങ്ങൂരാണ് സിറാജിന്റെ അഭിഭാഷകൻ. പത്രത്തിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മുന്നൂറ് കോടി രൂപ വരുമാനമുണ്ടെന്നും അതിന്റെ ഭാഗമായി നൂറ്റി ഇരുപത് കോടി രൂപ തനിക്ക് വിഹിതം വേണമെന്നുമാണ് സിറാജ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ആകെയുള്ള തന്റെ ലാഭം ഇരുപത്തിനാല് കോടിയാണെന്ന് പറവ നിർമ്മാതാക്കളുടെ സംഘം പറയുന്നു. സിനിമയ്ക്ക് കിട്ടി എന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത, ചാനലുകളിൽ വന്ന വാർത്തയൊക്കെ അസത്യമാണെന്നും അങ്ങനെ ഒരു വരുമാനവും ലഭിച്ചിട്ടില്ലെന്നും കിട്ടിയ വരുമാനത്തിന്റെ ജി എസ് ടിയും തിയേറ്റർ വിഹിതവും ഇൻകം ടാക്സും ഒക്കെ അടച്ച് ബാക്കി എല്ലാ ചെലവുകളും കൊടുത്തതിന് ശേഷം ബാക്കി വരുന്നത് ഇരുപത്തിനാല് കോടി രൂപയാണെന്നും ആ ഇരുപത്തിനാല് കോടി രൂപയുടെ നാൽപ്പത് ശതമാനമായ പതിനൊന്ന് കോടി രൂപ കൊടുക്കാൻ ഒരുക്കമാണെന്നുമാണ് സൗബീൻ പറയുന്നത്. നേരത്തെ കൊടുക്കാനുള്ള മുതൽ മുടക്ക് കൊടുത്തു കഴിഞ്ഞു, ഇനി പറഞ്ഞതുപോലെ നാൽപ്പത് ശതമാനം കൊടുക്കുകയും ചെയ്യാം. എന്നാൽ സിറാജ് അതിന്റെ പേരിൽ ഒത്തുതീർപ്പിനൊന്നും വഴങ്ങാൻ ഒരുക്കമല്ല. സിറാജിന് ഇപ്പോഴും വേണ്ടത് നൂറ്റി ഇരുപത് കോടി രൂപ വരുമാനമാണ്. ഇരുപത്തിനാല് കോടി രൂപ കിട്ടിയ തങ്ങൾ എങ്ങനെ നൂറ്റി ഇരുപത് കോടി കൊടുക്കും എന്നാണ് സൗബീന്റെയും കൂട്ടരുടെയും ചോദ്യം. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം കിട്ടിയ സൗബീനും കൂട്ടരും പോലീസ് സ്റ്റേഷനിൽ പോയി ചോദ്യം ചെയ്യലിന് വിധേയമായെങ്കിലും ആശയക്കുഴപ്പങ്ങൾ തുടരുകയാണ്. പറവ ഫിലിംസിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് തോമസ് ജെ ആനക്കല്ലുങ്കൻ, അതായത് അവർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കുന്ന സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിജയഭാനുവാണ്. എന്നാൽ തോമസ് ജെ ആനക്കല്ലുങ്കന്റെ കമ്പനിയാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. തോമസ് ആനക്കല്ലുങ്കൻ സൈബി കിടങ്ങൂർ എന്ന വക്കീലിനയച്ച കത്ത് വ്യക്തമായിട്ടുണ്ട്. പരാതിക്കാർ പറഞ്ഞതനുസരിച്ച് it is pertinent to note that the arbitration proceedings were initially proposed by your client vide notice dated zero five zero seven twenty twenty-four, where your client nominated Honorable Justice Kurian Joseph as the sole arbitrator. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം അഞ്ചാം തീയതി പരാതിക്കാരന്റെ അഭിഭാഷകൻ നോമിനേറ്റ് ചെയ്തു. എന്നാൽ ആ കാര്യത്തെ എതിർത്തുകൊണ്ട് സൗബിന്റെ വക്കീൽ പതിനാറ് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കത്തയച്ചു. പകരം ജസ്റ്റിസ് കെ എം എബ്രാഹിം മാത്യുവിനെയാണ് ആർബിട്രേറ്ററായിട്ട് വെച്ചത്. പന്ത്രണ്ട് പൂജ്യം എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ആർബിട്രേറ്റർ ജസ്റ്റിസ് കെ എബ്രാഹിം മാത്യുവിനെ ആർബിട്രേറ്ററായി അംഗീകരിച്ചുകൊണ്ട് സൈബി കിടങ്ങൂരും കത്തയച്ചു. എന്നാൽ പിന്നെ അതുമായി മുമ്പോട്ട് പോവുകയോ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയോ ചെയ്തില്ല. It is further brought to your attention that the total investment amount of rupees four six point four nine crores made by your client in the project has been fully repaid by my client. മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടുണ്ട്. അതെന്നാ പറയുന്നത്, first payment rupees fifty lakhs was paid ഇരുപത്തിമൂന്ന് പൂജ്യം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, even prior to the ഇനിഷ് നിയമ നടപടി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ പണം എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞു. സെക്കൻഡ് റീപേയ്മെൻറ്റ് എമൗണ്ട് അമ്പത് ലക്ഷം പന്ത്രണ്ട് പൂജ്യം ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തു. The third repayment amount അഞ്ച് പോയിൻറ്റ് നാല് ഒൻപത് കോടി ഇരുപത്തേഴ് പൂജ്യം ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൊടുത്തു. അതായത് കഴിഞ്ഞ വർഷം തന്നെ കൊടുക്കാനുള്ള പണം മുഴുവൻ കൊടുത്തു. ഇനി പറയുന്നു, now what remains ഈ settlement of distribution of producers net profit as per clause six of the agreement. ഇനി ബാക്കിയാവുന്നത് എഗ്രിമെന്റിലെ ആറാമത്തെ ക്ലോസ് അനുസരിച്ചുള്ള ലാഭവിഹിതമാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: if the film generate a net profit, the second party will be entitled to forty percentage of the producer's net profit. നിർമ്മാതാവിൻ്റെ net പ്രോഫിറ്റിൻ്റെ നാൽപ്പത് ശതമാനം കൊടുക്കണം ലാഭമുണ്ടായാൽ, നഷ്ടമാണെങ്കിൽ കൊടുക്കണ്ട. The term producer's net profit is used herein herein shall be defined as gross receipt received by the project from world theatrical rights of original films, satellite rights, O T T rights, music rights, dubbing rights etcetera. എല്ലാ സംവിധാനം, എല്ലാ റൈറ്റ്സും ഉൾപ്പെടുന്നതാണ് net profit. Less the aggregate of all cost, charges, fees and expenses of the project, including but not limited to artist remuneration, technicians remuneration, art, costume, makeup, location expense, batta and rent, other daily expenses, post production expenses, publicity expenses, distribution expenses including distribution commission, sales commission etcetera. ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാ ചെലവുകളും കുറച്ചതിന് ശേഷം കിട്ടുന്നതാണ് നെറ്റ് പ്രോഫിറ്റ്. ഇവിടെ സൗബിൻ അഭിനേതാവ് എന്ന നിലയിൽ നേരത്തെ എടുത്തിരുന്ന അതേ നിരക്ക് മാത്രമാണ് ഇവിടെയും ഈടാക്കിയത്. അതൊന്നും കുറയ്ക്കാൻ പാടില്ല എന്നാണ് പരാതിക്കാരൻ്റെ ആവശ്യം. ഇതെല്ലാം കഴിഞ്ഞ് കൃത്യം കണക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് ഇരുപത്തിനാല് കോടി രൂപയാണ്. ഇരുപത്തിനാല് കോടിയിൽ നാൽപ്പത് ശതമാനം കൊടുക്കാൻ അവർ കരാറിലാണ്. ആ പണം സ്വീകരിക്കാൻ തയ്യാറായാൽ കേസ് തീർന്നു എന്നതാണ് സൗബിൻ്റെയും സംഘത്തിൻ്റെ നിലപാട്. ഈ നിലപാട് ശരിയാണ് എന്ന നിഗമനത്തിലേക്ക് കോടതി പോകുന്നു. ഇനി ആകെ അവശേഷിക്കുന്നത് ക്രിമിനൽ കേസിൻ്റെ പശ്ചാത്തലം മാത്രമാണ്. സൗബിൻ പണം കൊടുത്തതുപോലും ആരും അറിയുന്നില്ല എന്നതാണ് സൗബീനും സംഘത്തിനും വിഷമമുള്ളത്. എന്തായാലും ഈ വിവാദം വ്യക്തമാക്കുന്ന ഒരു സംഗതി, നമ്മളെ സിനിമക്കാർ പറ്റിക്കുകയാണ്. നൂറ് കോടി, ഇരുന്നൂറ് കോടി, മുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് കള്ളത്തരമാണ്. ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന കേവലം ഇരുപത്തഞ്ച് കോടി മുടക്കി മുന്നൂറ് കോടിയിലധികം നേടി എന്ന് പറയുന്ന സിനിമയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ മറ്റ് സിനിമകളുടെ അവസ്ഥ പറയേണ്ടതുണ്ടോ? ഇരുന്നൂറ് കോടിയിലധികം മുടക്കിയ എമ്പുരാൻ്റെയൊക്കെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ഇത്തരം കണക്കുകൾ പുറത്തു വരുമ്പോൾ മാത്രമേ നമ്മൾ അറിയൂ. ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമക്കാർ നമ്മളെ പറ്റിക്കുകയാണ്, നമ്മൾ അറിയാതെ വിഡ്ഢികളാവുകയാണ്.